Edvin Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഈ വർഷത്തെ ആദ്യത്തെ ഫസ്റ്റ് വീഡിയോ ആട്ടോ ഇത്. അപ്പോൾ എല്ലാവർക്കും ഈ വർഷം 2025 ഒരു സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും വർഷമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ന്യൂ ഇയർ അത്യാവശ്യം മോശമില്ലാണ്ട് ആഘോഷിച്ച് കാണുമല്ലോ. അപ്പോൾ എല്ലാവരും പുതിയൊരു തീരുമാനമൊക്കെ എടുത്ത് പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കണം കേട്ടോ. അപ്പോൾ ദേ ഇന്നത്തെ എൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കാപ്പിക്കുരു പറിക്കലൊന്നും ഇതുവരെ തീർന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചത് കാപ്പിക്കുരു പറിച്ചപ്പോൾ കരിയുറുമ്പാ ഫുള്ള്. അപ്പോൾ പറിക്കുമ്പോൾ നമ്മളുടെ ദേഹത്തോടെയൊക്കെ കരിയുറുമ്പൊക്കെ കയറും. പിന്നെ കണ്ണിലൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. മേളിൽ നിന്നൊക്കെ പറിക്കുമ്പോൾ, ചാച്ച് പറിക്കുമ്പോൾ കരിയുറുമ്പൊക്കെ ശ്രദ്ധിച്ച് പറിച്ചില്ലെങ്കിൽ കണ്ണിലൊക്കെ പോകും കേട്ടോ. ചില കാപ്പിയിലൊക്കെ ഈ കരിയുറുമ്പിനേക്കാളും നല്ല വില്ലനുണ്ടേ, നീറെന്ന് പറയില്ലേ. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്തെന്നാ അതിന് പറയണേന്ന് അറിയത്തില്ല കേട്ടോ. ഈ ചുമന്ന ഉറുമ്പ് ഇച്ചിരി വലുതായിട്ടുള്ളത്, അത് നന്നായിട്ടിങ്ങനെ അതിൻ്റെ ചൊനയൊക്കെ ദേഹത്ത് പറ്റിയ പൊള്ളുകയും ചെയ്യും കേട്ടോ. അത് നന്നായിട്ട് കടിക്കുകയും ചെയ്യും. ചില കാപ്പിയിലൊക്കെ അതൊക്കെ ഇങ്ങനെ കൂട് കൂട്ടി ഇലയൊക്കെ ചുറ്റി ഇങ്ങനെ കൂട് കൂട്ടി ഒത്തിരി കാണും. ഒത്തിരി ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് പിടിച്ച് കടിക്കുകയും ചെയ്യും, പൊള്ളുകയും ചെയ്യും കേട്ടോ നമ്മുടെ ദേഹമൊക്കെ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ കാപ്പിക്കുരു നമുക്കൊന്ന് പറിച്ചെടുക്കലെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു പൊല്ലാപ്പാട്ടോ. ഇതെല്ലാം മേളിക്കോടെ ആയതുകൊണ്ടേ നമുക്കങ്ങനെ പറിക്കലും സാധ്യമല്ല. ഇവരൊക്കെ ചാച്ചനും ചേട്ടായിയൊക്കെ മേളിൽ കയറി ഗോവണി വെച്ച് കയറിയാണ് പറിക്കുന്നത്. അപ്പം നമുക്ക് എപ്പോഴും അങ്ങനെ കയറി പറിക്കാനൊന്നും സാധ്യമല്ലല്ലോ. അപ്പോൾ ഇതേ ഞാനിപ്പോൾ പറിക്കണേന്ന് വെച്ചാൽ ഫുള്ള് പഴമല്ല, അതുകൊണ്ടോ പച്ചയും കൂടെ കൂടിയത് ഇടയ്ക്ക് മാത്രം ഒരു പഴമൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ കാരണം എന്ന് വെച്ചാൽ മേളിൽ കയറി പറിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് താഴെ നിൽക്കണേ അങ്ങ് പറിക്കണമെന്നുള്ളൂ. അച്ചാച്ചനും ചേട്ടായിയൊക്കെ മേളിൽ കയറി ഗോവണി വെച്ചാണ് പറിക്കണേ. ഇപ്പം എല്ലാവരുടെയും പറമ്പിൽ കുറ്റി കാപ്പികളാണുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രോബ്ലം ആർക്കും അങ്ങനെ വരില്ല കേട്ടോ. ഇത് പണ്ടത്തെ കാപ്പി നിൽക്കണതാണ്, അതുകൊണ്ടാണ് ഇതിങ്ങനെ പൊങ്ങിപ്പോയേക്കണേ. പിന്നെ അതേ കാപ്പിക്കുരു കുറച്ച് പറിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ നോക്കിയപ്പോൾ കുറേ വിറക് കിടക്കണ്ട. അപ്പോൾ രാവിലത്തേക്കുള്ള കത്തിക്കലിന് വേണം താനും. ബാക്കിയുള്ള വിറകൊക്കെ നമുക്ക് വിറക് പെരയിൽ അത്യാവശ്യം കുറച്ച് കുറച്ചായിട്ട് എടുത്ത് വെക്കാമല്ലോ. എല്ലാം കൂടെ ഒന്നിച്ചെടുത്ത് വെക്കൽ സാധ്യമല്ല. അപ്പോൾ അവിടെ നിലത്ത് നിന്ന് കാപ്പിക്കുരു പറിക്കാൻ പറ്റിയത് ഒരു കമ്പം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ പറിച്ചിട്ട് ഈ വിറക് പറക്കിയെടുക്കാനായിട്ട് ഇങ്ങോട്ട് പോന്നു കേട്ടോ. ഇത് നമ്മുടെ പാഴ്മരം വെട്ടിയതിൻ്റെ കമ്പും കാറ്റത്തൊടിഞ്ഞതും അങ്ങനെയുള്ളതിൻ്റെ കമ്പൊക്കെ ആയിട്ടോ ഈ കിടക്കണത്. അപ്പം ഞാൻ ഉണങ്ങിയതും ഉണ്ട് ഉണങ്ങാത്തതും ഉണ്ട്. അപ്പം ഞാൻ ഉണങ്ങിയത് അങ്ങ് പറക്കിയെടുത്തിട്ട് പച്ച അവിടെ കിടക്കുവാണെങ്കിൽ അത് ചെതലരിച്ച് പോവില്ലല്ലോ. അല്ലാണ്ട് ഉണങ്ങിയതാ കിടക്കണമെങ്കിൽ അത് പെട്ടെന്ന് ചെതലരിച്ച് പോകും കേട്ടോ. അപ്പം ഞാൻ മറിച്ചൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. അവിടെ തന്നെ ഇട്ട് മറിച്ചിടുവാണെങ്കിൽ അങ്ങ് ഉണങ്ങി കിട്ടിക്കൊണ്ടേനെ. അപ്പം ഞാൻ മറിച്ചിടാത്തതുകൊണ്ട് അതൊക്കെ അടിയിൽ കിടക്കണ വിറകൊക്കെ അങ്ങ് മണ്ണിനോട് ചേർന്ന് കിടക്കണ വിറകൊക്കെ ചെതൽ എടുത്തു തുടങ്ങി. അപ്പം അത് ഇനിയും എടുത്തില്ലെങ്കിൽ അത് ചെതലരിച്ച് മൊത്തം തീരും. അപ്പം ഞാൻ എളുപ്പത്തിൽ ചെയ്ത് പറമ്പിൽ നിന്ന് എടുത്തിട്ട് ഫ്രണ്ടിലെ മുറ്റത്തേക്കിടും. അതാണെങ്കിൽ എളുപ്പമുണ്ട് കേട്ടോ. അവിടെ നിന്ന് താഴേക്ക് ഇടാൻ നല്ല എളുപ്പമാണ്. ഇത് നേരെ ചുമന്ന് മുറ്റത്ത് കൊണ്ടുപോയിടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം പറമ്പിൽ നിന്ന് തന്നെ ഇടുവാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ടല്ലോ. അത് കഴിഞ്ഞ് ഉണങ്ങി കഴിയുമ്പോൾ അതെടുത്തങ്ങ് വിറക് പെരയിലേക്ക് വെച്ചാൽ മതിയല്ലോ. ഒരു നനവൊക്കെ ഉണ്ട് കേട്ടോ. അത് ഇത്ര നാളിങ്ങനെ പറമ്പിൽ കിടന്നോണ്ടാന്ന് തോന്നുന്നു. ഇടയ്ക്കൊക്കെ മഴയൊക്കെ ഒന്ന് ചാറിപ്പോയാർന്നേ. അതുകൊണ്ടൊരു നനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ കിടന്നതിൽ ഏകദേശം ഉണങ്ങിയ വിറകെല്ലാം ഞാൻ ഇങ്ങോട്ട് പറക്കി ഇട്ടു കേട്ടോ. അപ്പം കാലിൻ്റെ മുഴുപ്പുള്ളതുകൊണ്ട് അതിലും തീരെ ചെറിയ കമ്പുകളുണ്ട്. അപ്പം അത്യാവശ്യം വലിയ വിറകൊക്കെ ഞാൻ വിറക് പെരയിലേക്ക് ഇതേ എടുത്ത് വെക്കണതാണ് ഈ കാണുന്നത്.
ഇന്ന് ന്യൂ ഇയർ ആയിട്ട് നമ്മുടെ പൊന്നൂസ് ഇല്ലാത്ത വീഡിയോ അല്ലേ. പൊന്നൂസ് താഴെ അമ്മച്ചിയുടെ അടുത്ത് പോയിരിക്കും കേട്ടോ. അപ്പം അവളില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ പരിപാടിക്ക് ഇറങ്ങിയതും. അല്ലെങ്കിൽ അവളോട് നേരത്തെയൊക്കെ അവൾ പറഞ്ഞാൽ കേൾക്കുമായിരുന്നേ. ഇപ്പം അവൾ ഞാൻ കാപ്പിക്കുരു പറിക്കുമ്പോൾ മാറി നിൽക്കാൻ പറഞ്ഞാൽ അവൾ മാറി നിൽക്കുമൊന്നുമില്ല. അവളും പറിക്കാൻ നോക്കും. അപ്പം അവൾ ഈ കരിയുറുമ്പൊക്കെ ഉള്ളപ്പോഴേ, കരിയുറുമ്പ് മാത്രമല്ല ഈ കാപ്പിയുടെ കരടും കാര്യങ്ങളൊക്കെ കണ്ണിൽ പോകും കേട്ടോ. അപ്പം ഇന്നാളങ്ങനെ വിഷയം വന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ അവൾ പോയപ്പോൾ ഞാൻ ചെയ്യാം. അത്രയും പരിപാടി കഴിഞ്ഞപ്പോഴത്തേക്കും ദേ എനിക്ക് അടുത്ത പരിപാടി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ചതുരപ്പയറൊക്കെ ദേ ഈ കൊക്കോയിലേക്കും അതുപോലെ തന്നെ വാർക്കപ്പൊക്കത്തിലേക്കൊക്കെ കയറി പോയിട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. ഇനി എനിക്ക് തന്നെ പറിക്കാൻ പറ്റില്ല. അപ്പോൾ അതേ ചേട്ടായിനെ ഒന്ന് കുറച്ച് സമയം കിട്ടിയിട്ടുണ്ട്. ചേട്ടായിനെ ഒന്ന് കയറ്റി പറപ്പിക്കുകയാണ് കണ്ടോ. അപ്പോൾ ഇങ്ങനെ ഗോവണി ചാരി വെച്ചിട്ട് കയറണം കേട്ടോ. അപ്പോൾ എനിക്കൊരു ഗോവണി ചാരി വെച്ച് കയറാനൊരു മടി. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ചേട്ടായിനെ ശല്യപ്പെടുത്തിയതേ കയറ്റി വിടണത്. ക്രിസ്മസിൻ്റെ ഹോളിഡേയ്സായിപ്പോൾ ഞാൻ വീട്ടിൽ പോയായിരുന്നേ. അപ്പോൾ വീട്ടിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കും ദേ ഇതിൻ്റെ പാകമൊക്കെ ആ കറക്റ്റ് ദിവസം ഞാൻ പറിച്ചില്ല. അല്ലെങ്കിൽ ഒന്നരാടം ഒന്നരാടം പറിച്ച് അതിൻ്റെ പാകത്തിന് പറിക്കണേയായിരുന്നേ. ഇപ്പം അതിൻ്റെ പാകം കഴിഞ്ഞ് പോയി. ഇനിയും കിടന്നാൽ കറി വയ്ക്കാൻ കൊള്ളത്തില്ലാണ്ടാവുകയെ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് പറിക്കുക കണ്ടോ. അപ്പോൾ ദേ താഴേക്ക് പറിച്ചിട്ടുണ്ടോ ചാക്കയിലേക്ക്, ഇനി പെറുക്കിയെടുക്കണം കണ്ടോ. ഇതിൽ ചിലതൊക്കെ മൂത്ത് പോയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പാകം കഴിഞ്ഞിട്ടുണ്ട്. അതൊന്നും കറി വെക്കാൻ കൊള്ളില്ല. ഇത്തിരി മൂത്ത് പോയാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റൊന്നും കൊള്ളില്ല. അപ്പോൾ ദേ ഇങ്ങനെ ചതുരപ്പയറിൻ്റെ വിത്തൊക്കെ കിട്ടുവാണെങ്കിലേ ഓരോ കടയൊക്കെ നട്ട് വെക്കുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒന്നുമില്ലാത്ത സമയത്തൊക്കെ നമുക്ക് വെക്കാൻ പച്ചക്കറിക്ക് ക്ഷാമമൊന്നും ഉണ്ടാവില്ല കേട്ടോ. കണ്ടോ, ഇത് കയറുവാണെങ്കിൽ അത്യാവശ്യം ചോലയില്ലാത്ത സ്ഥലത്തൊക്കെ ആണെങ്കിൽ നന്നായിട്ട് കായ്ക്കുകയും ചെയ്യും. കണ്ടോ, ഇതിൽ കുറച്ചൊക്കെ അതേ മൂത്തതാണ്, മൂത്ത് പോയി. ഞാൻ വീട്ടിൽ പോയ സമയത്ത് കറക്റ്റ് പറിക്കാൻ പറ്റിയില്ലല്ലോ, അതുകൊണ്ട് കണ്ടോ ഞാൻ തീരെ പാകം കുറഞ്ഞങ്ങ് തീരെ ഇങ്ങനെ കൈ അങ്ങ് കയറാൻ പാകത്തിനാകുമ്പോഴത്തേക്ക് ഞാൻ പറിക്കുമായിരുന്നേ. അയ്യോ, ഇത് ആ മേളിൽ കൊക്കോയിലേക്ക് അങ്ങ് കയറി ഫുള്ള്. കണ്ടോ, ഇതൊക്കെ പാകം ഇച്ചിരി കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. ഓ, ഇത് മതി കേട്ടോ. അത്
നമുക്ക് നാളെ ഇനി വരാൻ പറ്റും. ഇത് തീർത്തിട്ട് ഇനി എന്നും ഇതിന് മുകളിൽ.
ഇത് കിടന്നിട്ടും കാര്യമില്ല, അങ്ങനെ പിന്നെ ഉണ്ടാവാണ്ടിരിക്കില്ലേ. എൻ്റെ പാത്രമൊക്കെ നിറഞ്ഞു. അയ്യോ, ഉണ്ടോ ഇഷ്ടമാതിരി ചതുരപ്പയറായ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നോക്കട്ടെ, ഇങ്ങനെ സൈഡ് ഇങ്ങനെ
അതേലൊക്കെ ഫുള്ള് ഉറുമ്പുണ്ട്, ഉറുമ്പും കൂടെ ഉണ്ടേ.
അല്ല,
നീ ആ നീറ. അയ്യോ, ആ തീർന്നു, ഇല്ലാന്ന് തോന്നണമല്ലോ.
തീർന്നില്ലടി.
ആ മതി മതി മതി.
വാ.
നേരെ പിടിച്ചോ.
ആ.
ഇത് എടുത്തോണ്ട് പോ.
കുറച്ച് ദിവസത്തേക്കുള്ളതായി, കറിക്കുള്ളതായി തോരൻ. ഇത് ഫുൾ ഇട്ട് നോക്കിയപ്പോ കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കുള്ളത് കുറച്ചെടുത്ത് വെച്ചു, ബാക്കി മറ്റുള്ളവർക്ക് കൊടുക്കാമെന്ന് വെച്ചു കേട്ടോ. ഇത് വാടിപ്പോയി, എടുത്ത് വെച്ച് വാടിപ്പോയ പിന്നെ അതിന് അത്ര ടേസ്റ്റ് ഇല്ല. ഫ്രഷായിട്ട് കറി വെക്കും കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ കുറച്ച് ഞാൻ എടുത്ത് വെച്ചു, ബാക്കി മറ്റുള്ളവർക്ക് കൊടുക്കാനും എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ അതേ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി അടിപൊളി വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.